തെരുവു നായ്ക്കൾ മനുഷ്യനെ കടിച്ചു കീറിയ വാർത്ത കേൾക്കാത്ത ഒരു ദിവസം പോലുമില്ല. ഈ വർഷം ഇതുവരെ രണ്ട് ലക്ഷത്തോളം പേർക്കാണ് നായയുടെ കടിയേറ്റത്. വാക്സിൻ എടുത്തിട്ടും ഇരുപത് പേർ പേവിഷബാധയേറ്റ് മരണത്തിന് കീഴടങ്ങി. സ്കൂളിലേക്ക് അയക്കുന്ന കുട്ടികളെ പേപ്പട്ടികൾ വേട്ടയാടുന്ന എത്രയെത്ര ദൃശ്യങ്ങൾ. ഇരുചക്ര വാഹനക്കാർക്കും കെണിയൊരുക്കി കാത്തിരിക്കുന്നത് തെരുവു പട്ടികൾ. മലയോരത്ത് വന്യജീവികളും നാട്ടിൽ തെരുവു പട്ടികളും ജനജീവിതം ദുസ്സഹമാക്കുമ്പോൾ ആരും അറിയാതെ ചോദിച്ചു പോകും, മനുഷ്യജീവനിവിടെ വിലയില്ലേ എന്ന്. രോഗബാധിതരായ തെരുവു നായകളെ വെറ്റിനറി സർജന്റെ സാക്ഷ്യപത്രത്തോടെ ദയാവധം ചെയ്യാനുള്ള സാഹചര്യം പ്രയോജനപ്പെടുത്താനാണ് സർക്കാർ നീക്കം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തെരുവുനായ ശല്യം രൂക്ഷമായപ്പോൾ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. കേരളം അഭിമുഖീകരിക്കുന്ന രൂക്ഷമായ തെരുവുനായ പ്രശ്നത്തിന് ദയാവധം പരിഹാരമാകുമോ? തെരുവുനായ നിയന്ത്രണ ലക്ഷ്യം കാണാത്തത് എന്തുകൊണ്ടാണ്?